ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ മുൻനിര നടന്മാർ ചെയ്യാൻ മടിക്കുന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ എന്നും തയ്യാറാണ് നമ്മുടെ മമ്മൂട്ടി. അത്തരമൊരു പുത്തൻ പരീക്ഷണത്തിനൊരുങ്ങുകയാണ് താരം. എന്താണെന്നോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നാല് പതിറ്റാണ്ട് പിന്നിലേക്ക് പോയി തന്റെ മുപ്പത് വയസ്സിലെ കഥാപാത്രത്തെ വെള്ളിത്തിരയിലേക്ക് എത്തിക്കുക. അങ്ങനെ മമ്മൂട്ടിയെ മുപ്പതുകളിൽ അവതരിപ്പിച്ച് പുതിയ സിനിമ എടുക്കാൻ ഒരുങ്ങുകയാണ് സംവിധായകനും തിരക്കഥാകൃത്തുമായ ബി ഉണ്ണികൃഷ്ണൻ. എ ഐയുടെ സഹായത്തോടെ തന്റെ മുപ്പതുകളിലുള്ള കഥാപാത്രത്തെ ഒരുക്കാൻ മമ്മൂട്ടി സമ്മതം മൂളിക്കഴിഞ്ഞു എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. കൊച്ചിയിലെ നിയോ ഫിലിം സ്കൂളിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് സാങ്കേതിക വിദ്യയുടെ സഹായത്തിലൊരുങ്ങുന്ന മമ്മൂട്ടി ചിത്രത്തെക്കുറിച്ച് സൂചന ബി ഉണ്ണികൃഷ്ണൻ നൽകിയത്. അതേസമയം സിനിമയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഹോളിവുഡ് ചിത്രങ്ങൾ കാലങ്ങളായി ഉപയോഗിക്കുന്ന ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്കിടയിൽ സജീവ ചർച്ചയായത് ചിത്രം ഇന്ത്യൻ ടു വാർത്തയായതോടെയാണ്. ചിത്രത്തിൽ കമൽഹാസൻ ഉൾപ്പെടെ കഥാപാത്രങ്ങൾക്കായി ഡി ഏജിംഗ് വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. വെങ്കട് പ്രഭു ചിത്രം ഗോട്ടിൽ നടൻ വിജയെ ചെറുപ്പമായി അവതരിപ്പിക്കാനും ഡി ഏജിംഗ് വിദ്യ ഉപയോഗിക്കുന്നു. ഗോസ്റ്റ് എന്ന കന്നഡ സിനിമയിൽ നടൻ ശിവ രാജ്കുമാറിനായി ഡിജിറ്റൽ ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നു. അണിയറയിലുള്ള മമ്മൂട്ടി ചിത്രം മലയാള സിനിമയാണോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ മലയാളത്തിൽ ആദ്യമായി ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക ഈ മമ്മൂട്ടി ചിത്രത്തിലാകും. എ ഐ സാങ്കേതിക വിദ്യ സിനിമാ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും സംവിധായകൻ അഭിപ്രായപ്പെട്ടു. ഇത്തരം ചിത്രീകരണങ്ങളിൽ വലിയ മുതൽ മുടക്ക് ആവശ്യമായി വരുമെന്നും സിനിമാ നിർമ്മാണത്തിൽ ഉൾപ്പെടുന്ന കോർപ്പറേറ്റ് പ്രൊഡക്ഷൻ ഹൗസുകൾ ചലച്ചിത്ര പ്രവർത്തകരുടെ സൃഷ്ടിപരമായ സ്വാതന്ത്ര്യത്തിൽ ഇടപെടൽ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.